നമസ്കാരം. കാട്ടിലെ മൃഗങ്ങൾക്കിടയിൽ കൊറോണ എന്ന അസുഖം ബാധിച്ചാൽ അവരെങ്ങനെയായിരിക്കും അതിനെ നേരിടുക എന്നതിനെക്കുറിച്ച് ഉള്ള കഥയുടെ ആദ്യ ഭാഗം കേട്ടല്ലോ. ഇനി നമുക്ക് രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം. മൃഗറോണ കഥ തുടരുന്നു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ വയർ നിറയെ കാടിവെള്ളവും കുടിച്ച് ഡോക്ടർ പശുപതി പുറപ്പെട്ടു. പുഴയുടെ കരയിൽ ഡോക്ടർ ചെമ്പനും അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ഡോക്ടർ വെളുമ്പനും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പുഴയിൽ നിറയെ വെള്ളമുണ്ട്. കുറച്ച് ചുറ്റി വളഞ്ഞാൽ പാറക്കെട്ടുള്ള ഒരു ഭാഗമുണ്ട്. അതുവഴി പുഴ കടക്കാൻ എളുപ്പമാണ്, അധികം ആഴവുമില്ല. അവർ ആ ഭാഗത്തൂടെ പുഴ കടന്ന് അപ്പുറത്തെത്തി. അത്തിമരക്കാട് ലക്ഷ്യമാക്കി നടന്നു. പോകുന്ന വഴിക്ക് ചെന്താമര എന്ന കാട്ടുവാസികൾ വിളിക്കുന്ന വായാടി തത്തമ്മയും അവരോടൊപ്പം വന്നു. നിറയെ പേരക്കകൾ തൂങ്ങി നിൽക്കുന്ന വമ്പൻ പേരമരങ്ങൾക്കിടയിലൂടെയാണ് യാത്ര. പഴുത്ത പേരക്കയുടെ മണം. ധാരാളം തത്തകളും മറ്റു കിളികളും കലപില വർത്തമാനം പറഞ്ഞുകൊണ്ട് ഒരു മരത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് പറന്നുകൊണ്ടിരുന്നു. എടാ, പേരയ്ക്ക തിന്നുമ്പോ സൂക്ഷിക്കണം. ആ ഡമാര് വവ്വാലും കൂട്ടരും ചപ്പിയതിന്റെ ബാക്കി തിന്നണ്ട. അത് തിന്നാ പിന്നെ ഒരാഴ്ച വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. നാശം പിടിച്ച കൂട്ടരാ. ചെന്താമര വിളിച്ചു പറഞ്ഞത് പശുപതി ശ്രദ്ധിച്ചു. വെയിൽ മൂക്കുന്നതിന് മുമ്പേ അവർ അത്തിമരക്കാട്ടിലെത്തി. അവിടെ വലിയ ബഹളമോ ശബ്ദകോലാഹലമോ ഇല്ല. തികഞ്ഞ നിശബ്ദത. ആദ്യം കണ്ട മാളത്തിലെ കീരികൾ അവരെ കണ്ടപ്പോൾ ഉള്ളിലേക്ക് വലിഞ്ഞു. ഡോക്ടർ പശുപതി മാളത്തിനടുത്തെത്തി ചോദിച്ചു, നിങ്ങളിൽ ആർക്കെങ്കിലും പനിയോ ചുമയോ മറ്റോ ഉണ്ടോ? ആദ്യമൊന്ന് സംശയിച്ചെങ്കിലും പതുക്കെ തല പുറത്തേക്കിട്ട് വരയൻ കീരി പറഞ്ഞു, ആർക്കും ഈ മാളത്തിൽ ദീനം പിടിച്ചിട്ടില്ല. പക്ഷേ പാറക്കൂട്ടത്തിൽ താമസിക്കുന്ന ലക്കുവിനും കൂട്ടർക്കും എല്ലാം പനി പിടിച്ചിരിക്കുക. ഞങ്ങൾ ആരും അതുകൊണ്ട് അങ്ങോട്ട് പോകാറില്ല. ഡോക്ടർ ചെമ്പനും ഡോക്ടർ പശുപതിയും പരസ്പരം നോക്കി. അവർ മുന്നോട്ട് നടന്നു. മണ്ണ് മാന്തി കുഴിയുണ്ടാക്കി അതിൽ ഇറങ്ങിക്കിടക്കുന്ന പന്നിക്കൂട്ടങ്ങളെയാണ് പിന്നെ അവർ കണ്ടത്. ഒട്ടുമിക്കവർക്കും കണ്ണ് തുറക്കാൻ കൂടി പറ്റുന്നില്ല. ഒരു കുഴിയിൽ മൂന്ന് നാല് പേര് ചുരുണ്ടുകൂടി ചേർന്ന് കിടക്കുകയാണ്. ഹേയ്, നിങ്ങൾക്ക് പനി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചേർന്ന് കിടക്കരുത്. ഒരു കുഴിയിൽ ഒരാൾ മാത്രമേ കിടക്കാൻ പാടുള്ളൂ. ഡോക്ടർ പശുപതിയുടെ വാക്കുകൾ കേട്ട ഒരു തടിയൻ പന്നി മുരണ്ടു. എന്നാ താൻ ഓരോ കുഴി ഉണ്ടാക്ക്, ഞങ്ങൾ ഓരോരുത്തരും അതിൽ പോയി കിടക്കാം. അല്ല പിന്നെ, ഇവന്മാര് സ്വതേ മടിയന്മാരാ, തിന്നെ മാത്രമേ കൊള്ളുള്ളൂ. ചാണകം ഇട്ട് അതിന്റെ മീതെ കിടന്നുറങ്ങുന്ന വർഗമാ, വൃത്തിയും തീരെയില്ല.
കഴുതപ്പുലിയുടെ സ്വരം കടുപ്പിച്ചുള്ള സംസാരം കേട്ടെങ്കിലും പന്നികളാരും ഒരക്ഷരം പറഞ്ഞില്ല. പേടിച്ചിട്ടാകണം. മുന്നോട്ട് നടന്ന അവരെ പൂച്ചകളുടെ കൂട്ടക്കരച്ചിലാണ് സ്വാഗതം ചെയ്തത്. കുറേ കാട്ടുപൂച്ചകൾ ധൃതി വെച്ച് ഓടുന്നത് കണ്ടു. ചിലച്ചുകൊണ്ട് മുൻപേ പറന്ന ചെന്താമര തത്ത തിരിച്ചു വന്നു പറഞ്ഞു, പൂച്ചമലക്കാട്ടിലെ കാരണവർ ഉണ്ടക്കണ്ണൻ അന്ത്രൂസ് പൂച്ച സമാധിയായി. ഈ കാട്ടിലെ എല്ലാ പൂച്ചകൾക്കും മരുന്നും ഭസ്മവും നൂലും ജപിച്ചു കൊടുക്കുന്ന സന്യാസിയാ. പാവം രണ്ടേ രണ്ട് ദിവസം പനി വന്ന് കിടപ്പിലായി, ദേ തീർന്നു. പശുപതിയും ചെമ്പനും അവിടേക്കെത്തി. ചെമ്പനും അസിസ്റ്റന്റും ഉടനെ കയ്യിൽ കരുതിയിരുന്ന മാസ്ക് എടുത്തണിഞ്ഞു. പശുപതിയുടെ കഴുത്തിൽ എപ്പോഴും മാസ്ക് തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. ഡോക്ടറും ഉടനെ അത് വലിച്ചിട്ടു. അവർ അടുത്തെത്തിയപ്പോൾ ചുറ്റും കൂടി വിലപിച്ചുകൊണ്ടിരുന്ന പൂച്ചകൾ വഴിമാറിക്കൊടുത്തു. ഡോക്ടർ പശുപതി മാർജാര ശ്രേഷ്ഠനെ പരിശോധിച്ചു. ചെമ്പന്റെ അസിസ്റ്റന്റ് മരിച്ച പൂച്ചയുടെ വായിൽ നിന്നും ഒലിച്ചിറങ്ങി വരുന്ന ഉമിനീർ കയ്യിൽ കരുതിയിരുന്ന ഒരു പ്രത്യേക തരം ഇലയിൽ ശേഖരിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഇലയുടെ നിറം മാറാൻ തുടങ്ങി. ചെമ്പനും പശുപതിയും അത് സൂക്ഷ്മമായി നിരീക്ഷിച്ചു. രണ്ടുപേരുടെയും മുഖത്ത് പരിഭ്രമം ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. അല്പം മാറി നിന്ന് അവർ സംസാരിച്ചു. തിരികെ പൂച്ചകളുടെ അടുത്തെത്തി ചോദിച്ചു, നിങ്ങളിൽ ആർക്കൊക്കെ ഇതുപോലെ പനിയും ചുമയുണ്ട്? ആരും ഒന്നും മിണ്ടിയില്ല. നിങ്ങൾക്ക് ഭസ്മം ജപിച്ചു തരാൻ ഇനി ആരുമില്ല. അതുകൊണ്ട് മൃഗഡോക്ടറായ എൻ്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമാണ്. പറയൂ, എത്ര പേർക്ക് ദീനമുണ്ട്? ആദ്യമൊന്നും മടിച്ചു നിന്നെങ്കിലും പാണ്ഡനും കണ്ടവനും നല്ല ബാലനും പതുക്കെ കൈ പൊക്കി മ്യാവു എന്ന് പറഞ്ഞു. പിന്നെ വേറെ കുറെ പൂച്ച പ്രമുഖന്മാർ. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ എന്താ ഭക്ഷിച്ചത്? പ്രത്യേകമായി എന്തെങ്കിലും വിഭവം കഴിച്ചോ? എല്ലാവരും പരസ്പരം നോക്കി. കൂട്ടത്തിലെ കൊച്ചു പൂച്ച പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച ആവലാതി പൂച്ചയുടെ കല്യാണമായിരുന്നു. അന്ന് വവ്വാല് കറി വെച്ചതും പേരയ്ക്ക പായസമായിരുന്നു സ്പെഷ്യൽ. ഡോക്ടർ പശുപതിക്ക് മനസ്സിലായില്ല. ഡോക്ടർ ചെമ്പൻ വിശദീകരിച്ചു. ഈ കാട്ടുപൂച്ചകൾ വിശേഷ അവസരങ്ങളിൽ ഏതെങ്കിലും ഒരു ജീവിയെ കൊന്ന് കറി വെക്കും. പകൽ മരത്തിൽ തൂങ്ങിക്കിടന്നുറങ്ങുന്ന വവ്വാലുകളെ പതുങ്ങിച്ചെന്ന് ആക്രമിക്കും. ശക്തമായ അടികൊണ്ട് മരത്തിൽ നിന്നും താഴെ വീഴുന്നവയെ താഴെ തക്കം പാർത്തിരിക്കുന്ന മറ്റു പൂച്ചകൾ ആക്രമിച്ച് കീഴടക്കും. ഉറക്കപ്പിച്ചിൽ നിന്ന് ഉണരുമ്പോഴേക്കും വവ്വാലിന്റെ ജീവൻ പോയിരിക്കും. ഈ പേരയ്ക്ക പായസം ആരുണ്ടാക്കിയതാ? വേറൊരുത്തനാണ് ഉത്തരം പറഞ്ഞത്. തലേന്ന് നല്ല കാറ്റും മഴയായിരുന്നു. കായ്ച്ചു കിടന്നിരുന്ന പേരയ്ക്കകൾ കൂട്ടത്തോടെ താഴെ വീണു. അത് പെറുക്കിയെടുത്താ പായസം ഉണ്ടാക്കിയത്. ചെമ്പൻ പറഞ്ഞു, ഈ വവ്വാലുകൾ പഴുത്തു തുടങ്ങിയ പേരയ്ക്കകൾ ചപ്പിക്കഴിക്കും. കാറ്റത്ത് പകുതി ചപ്പിയ പേരയ്ക്കകളും താഴെ വീണിട്ടുണ്ടാകും. അതെല്ലാം ചേർത്താകും പായസം ഉണ്ടാക്കിയത്. അങ്ങനെയാണെങ്കിൽ ഇതേ പേരയ്ക്കകൾ ആ മലയണ്ണന്മാരും കഴിച്ചിരിക്കുവോ? പശുപതി ആകാംക്ഷയോടെ പറഞ്ഞു. അതിനുത്തരം പറഞ്ഞത് ചെന്താമരയാണ്. പിന്നെ ധാരാളം മാമ്പഴവും പേരയ്ക്കയും ഞങ്ങൾ ഇരു കൂട്ടരുടെയും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ്.
ഈ വവ്വാല് ചപ്പിയതാണെങ്കിൽ അതിന്റെ ബാക്കി നിങ്ങൾ തിന്നുമോ? പശുപതി തത്തയോട് ചോദിച്ചു. ഓ, അതിനെന്താ, നല്ല മധുരം ഉണ്ടെങ്കിൽ തീർച്ചയായും. ഡോക്ടർ ചെമ്പൻ പശുപതിയെ വിളിച്ച് നീക്കി നിർത്തി. ചെമ്പൻ പറഞ്ഞു, ഡോക്ടർ, ഇത് നമ്മൾ സംശയിച്ചതുപോലെ വവ്വാലുകളിൽ നിന്ന് പകർന്ന പനിയാണ്. ഒരുതരം വൈറസ് ഇവയുടെ ശരീര ഊഷ്മാവിൽ വളർന്ന് പെറ്റുപെരുകും. ഓരോ കാലത്തും ഇവ ഓരോ തരം വൈറസുകളെയാണ് ഉൽപ്പാദിപ്പിക്കുക. ആ കുടുംബത്തിൽപ്പെട്ട ഒരു തരം വൈറസ് ആകാനാണ് സാധ്യത. എല്ലാവർക്കും ഒരേ രോഗലക്ഷണങ്ങൾ. രോഗം മൂർച്ഛിച്ചാൽ മരണത്തിലേക്ക് നയിക്കാം. ഡോക്ടർ പശുപതി: അതെ, നിങ്ങളുടെ സാധാരണ മരുന്നുകൾ ഗുണം ചെയ്യണമെന്നില്ല. ചെമ്പൻ വ്യാകുലപ്പെട്ടു. അങ്ങനെയെങ്കിൽ നാം ഇന്നലെ സംശയിച്ചു തന്നെയാകുമോ ഈ അപകടം വിതയ്ക്കുന്നത്? ഡോക്ടർ പശുപതി ഉത്കണ്ഠയോട് നോക്കി. You mean മൃഗറോണ? Yes, I think so. അപ്പോഴേക്കും ചെമ്പന്റെ അസിസ്റ്റന്റ് ഉറക്കെ വിളിച്ചു. അവശ നിലയിലായിരുന്ന രണ്ട് കാട്ടുപൂച്ചകളുടെയും ചിറിയിൽ നിന്ന് ഒലിച്ചിറങ്ങിയ ഉമിനീര് പ്രത്യേകതരം ഇലയിൽ അവൻ ശേഖരിച്ചിരുന്നു. ആ ഇലകളും നിറം മാറി മഞ്ഞയായിരിക്കുന്നു. Oh my God, doctor Pashupati, താങ്കളുടെ സംശയം ശരിയാണെന്ന് തോന്നുന്നു. ഇത് അതുതന്നെയാണ് ആകാനാണ് സാധ്യത. The killer virus, മൃഗറോണ. അങ്ങനെയെങ്കിൽ നമുക്ക് എത്രയും വേഗം ആരോഗ്യ വകുപ്പിനെ വിവരം അറിയിക്കണം. അതെ, പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങിയില്ലെങ്കിൽ ഈ കാട്ടിലിനി ജന്തുക്കൾ കാണില്ല. എന്റെ തത്തമ്മ ഭഗവതി, സത്യമാണോ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ പേരയ്ക്ക കഴിച്ചവരൊക്കെ ചത്തുപോവോ? ചെന്താമര തത്ത ഉറക്ക പുലമ്പി. ഷോ ഷോ, നീ പരിഭ്രമിക്കാതെ. പക്ഷികൾക്ക് ഈ അസുഖം വന്നതായി അറിവില്ല. മാത്രമല്ല, നിങ്ങൾ കുരുവല്ലേ കൂടുതലും തിന്നുന്നത്, അതുകൊണ്ട് കുഴപ്പം വരില്ല. ചെമ്പൻ പറഞ്ഞു. ഏതായാലും നീ കാട്ടിൽ മുഴുവൻ പാടി നടക്കണ്ട. ഞങ്ങൾ സിംഹരാജനും മന്ത്രി ശ്രീമതി കുറുക്കത്തിയുമായി ആലോചിക്കട്ടെ, എന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം. മുകളെ മുകളിലെ മരക്കൊമ്പുകൾ ആടി ഉലയുന്ന ശബ്ദം കേട്ട് അവർ അങ്ങോട്ട് നോക്കി. മലയണ്ണന്മാർ മരച്ചില്ലകൾ ചാടിക്കടന്നു പായുന്നു. പശുപതി ചോദ്യരൂപേണ ചെന്താമര തത്തയെ നോക്കി. അവൾ പാറി പറന്നു. മലയണ്ണാന്മാർക്കൊപ്പം ചെന്നു. അല്പം കഴിഞ്ഞ് തിരിച്ചെത്തി. മുഖം ഭയപ്പെട്ട മാതിരി. ആ കറുപ്പൻ മലയണ്ണാന്റെ അച്ഛൻ ചുണ്ടിരൻ ഒന്ന് നിർത്തിയിട്ട് അവൾ തുടർന്നു. അവന്റെ അമ്മയും അവശ നിലയിലാണ്. എപ്പ വേണമെങ്കിലും. അവൾ മുഴുവൻ പറയുന്നതിന് മുമ്പ് അവരെല്ലാവരും അങ്ങോട്ട് കുതിച്ചു. കറുപ്പൻ ആകെ തകർന്ന മട്ടിൽ മണ്ണിൽ തലവെച്ച് കിടപ്പാണ്. പശുപതിയെ കണ്ടിട്ട് എണീക്കാൻ പോലും ആകുന്നില്ല. അസിസ്റ്റന്റ് എല്ലാവരുടെയും തുപ്പലിന്റെ സാമ്പിൾ ഇലയിൽ ശേഖരിച്ചു. അല്പസമയത്തിനുള്ളിൽ ഇലകളെല്ലാം മഞ്ഞ നിറമായി. ഡോക്ടർ ചെമ്പൻ ചോദിച്ചു, ഈ പ്രദേശത്ത് നിങ്ങൾ എത്ര പേരുണ്ടാവും?
ഒരു നൂറോളം പേരുണ്ടാവും ഡോക്ടറെ, കൂട്ടത്തിൽ ഒരു അണ്ണൻ മറുപടി പറഞ്ഞു. നിങ്ങൾ ഓരോരുത്തരും ഉടനെ വേറെ വേറെ താമസിക്കുക. ഒരു പൊത്തിലോ ചില്ലയിലോ ഒന്നിൽ കൂടുതൽ അണ്ണാന്മാർ താമസിക്കരുത്. ഇപ്പൊ പനിയോ ചുമയോ ഒന്നും ഇല്ലാത്തവർ ഈ കാട്ടിൽ നിന്ന് തന്നെ മാറി താമസിക്കുക. എത്രയും പെട്ടെന്ന് പുഴയ്ക്കക്കരെ ആൽമരത്തിലേക്കോ മറ്റെവിടേക്കെങ്കിലും. ഇവിടത്തുകാരുടെ അസുഖം മാറിയ ശേഷം തിരികെ വരാം. ഇത് പകർച്ചവ്യാധിയാണ്, പിടിപെട്ടാൽ മരണം വരെ സംഭവിക്കാം, ഡോക്ടർ ചെമ്പൻ ഗൗരവത്തിൽ പറഞ്ഞു നിർത്തി. മലയണ്ണന്മാർ കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കുന്നവരാണ്. അവരിൽ ഒരുവൻ നേതൃത്വം ഏറ്റെടുത്തു. മുതിർന്നവരുമായി കൂടിയാലോചിച്ചു. ഏതൊക്കെ മരത്തിൽ ആരൊക്കെ എന്ന് തീരുമാനിച്ചു. തികച്ചും ആരോഗ്യവാന്മാരായ ആരോഗ്യവാന്മാരായവരെല്ലാം പുഴയ്ക്കക്കരെയുള്ള ആഞ്ഞിലിപ്ലാവ്, കാട്ടുഞാവൽ തുടങ്ങിയ മരങ്ങളിലേക്ക് മാറി താമസിക്കാൻ നിർദ്ദേശിച്ചു. കറുപ്പന്റെ വീട്ടുകാരും കുറച്ച് സുഹൃത്തുക്കളും കൂടി ചുണ്ടിരന്റെ മൃതദേഹം സംസ്കരിച്ചു. ഞങ്ങൾ മൃഗരാജനുമായി സംസാരിച്ചിട്ട് നാളെ വരാം. കൂടുതൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു, ഡോക്ടർ ചെമ്പൻ പറഞ്ഞു നിർത്തി. മൂവരും വേഗം തിരിച്ചു നടന്നു. ഒരു വലിയ വിപത്ത് കാടിനെ ഗ്രസിച്ചു തുടങ്ങിയെന്ന് അവർക്കുറപ്പായി. പെണ്ണമ്മ കുറുക്കത്തി ഒരക്ഷരം വിടാതെ അവർ പറഞ്ഞത് മുഴുവൻ ശ്രദ്ധിച്ചു കേട്ടു. കാര്യത്തിന്റെ ഗൗരവം എന്താണെന്ന് മാഡത്തിന് മനസ്സിലായോ? ചെമ്പൻ പറഞ്ഞു നിർത്തി. ഉം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? അല്ല, എന്തൊക്കെ ചെയ്യണം പറയൂ. ഡോക്ടർ പശുപതി തന്റെ പദ്ധതികൾ നിരത്തി. മാഡം, അത്തിമരക്കാട്ടിൽ താമസിക്കുന്ന രോഗമില്ലാത്ത എല്ലാ ജീവികളും ഉടൻ മറ്റൊരിടത്തേക്ക് മാറി താമസിക്കണം. പറ്റിയാൽ ഇന്ന് തന്നെ. അടുത്തുള്ള എല്ലാ കാടുകളിലെയും ജീവികളെ ബോധവൽക്കരിക്കണം. ശുചിത്വം പാലിക്കേണ്ടതിനെ പറ്റിയും രോഗമുള്ളവരിൽ നിന്നും അകന്നു കഴിയേണ്ടതിനെ പറ്റിയും. കടൽ കടന്നു പോയാൽ കിഴക്ക് ദിക്കായി വേലക്കാട് എന്നൊരു കാടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഇത്തരം ഒരു മഹാമാരി പടർന്നു പിടിച്ചതായി അവിടുത്തെ രോഗികളെ ശുശ്രൂഷിച്ചിരുന്ന ഡോക്ടർ ഭീമശരീരൻ എന്ന കരടി തന്റെ പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അന്ന് ആ രോഗം ആ കാട്ടിൽ അനേകം മൃഗങ്ങളെ കൊന്നൊടുക്കി. ഡോക്ടർ ചെമ്പൻ തന്റെ അറിവിലുള്ള കാര്യം വിശദമാക്കി. ഈ രോഗത്തിന് ഫലപ്രദമായ മരുന്നൊന്നും നമ്മുടെ കൈവശം ഇല്ലേ? മന്ത്രി ചോദിച്ചു. ഇല്ല മാഡം, ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. രണ്ടുപേരും ഒരുമിച്ചാണ് മറുപടി പറഞ്ഞത്. ഡോക്ടർ ഭീമശരീരൻ പറഞ്ഞിരിക്കുന്നത് ഒരു മരത്തിൽ ഒരു ജീവി വച്ചേ താമസിക്കാൻ പാടുള്ളൂ എന്നാണ്. പരസ്പരം അകലം പാലിക്കാൻ. മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിന്നിരുന്ന നിബിഡ വനമായിരുന്നു വേലക്കാട്. ആനകളെയും ജിറാഫുകളെയും ഉപയോഗിച്ച് പരസ്പരം മുട്ടി നിന്ന മരക്കൊമ്പുകളെല്ലാം ഒടിച്ചു കളഞ്ഞു. അത്ര പോലും പരസ്പരം ബന്ധം വരാതിരിക്കാൻ. ഉഗ്രൻ കടുവായിരുന്നു ആ അവരുടെ പ്രധാനമന്ത്രി. നേരിട്ട് ചെന്ന് ഒരു മാളത്തിൽ ഒന്നിലധികം പേര് താമസിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുമായിരുന്നത്രേ. കൂട്ടമായി താമസിക്കുകയോ ഭക്ഷണം തേടി നടക്കുകയോ ചെയ്യുന്നത് കണ്ടാൽ കടുത്ത ശിക്ഷയായിരുന്നു അക്കാലത്ത്.
പുൽമേട്ടിൽ മേയുന്ന മാനുകളും മറ്റും ഒരു ചാട്ടം അകലം പാലിക്കുന്നുണ്ടോ എന്നറിയാൻ ചെന്നായ് പോലീസിനെ ഏൽപ്പിച്ചിരുന്നു. ആനകളെല്ലാം ഒരു തുമ്പിക്കൈ അകലം പാലിച്ചാണ് നടന്നിരുന്നത്. അത്ര കർശനമായ നിയമങ്ങൾ പാലിച്ചിട്ട് പോലും അനേകം മൃഗങ്ങൾ രോഗബാധിതരായി. കുറെ എണ്ണം ചത്തുപോവുകയും ചെയ്തു, ഡോക്ടർ ചെമ്പൻ പറഞ്ഞു. നമ്മുടെ കാട്ടിലും അതൊക്കെ വേണ്ടിവരുമെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? വേലക്കാട്ടിനേക്കാൾ വലുതാണ് ഇപ്പോൾ നമ്മുടെ കാട്. മൃഗസംഖ്യയാണെങ്കിൽ വളരെ അധികവും. എങ്ങനെയാണ് ഇത്തരം നിർദ്ദേശങ്ങളോട് മൃഗങ്ങൾ പ്രതികരിക്കുക എന്നറിയില്ല. മന്ത്രി കുർക്കത്തി നെടുവീർപ്പിട്ടു. ഏതായാലും മൃഗരാജനോട് ഇതേക്കുറിച്ച് സംസാരിക്കാം, നിങ്ങളും വരൂ. ഒട്ടും സമയം കളയാതെ അവർ മൃഗരാജന്റെ കൊട്ടാരത്തിലെത്തി. വിശാലമായ മുറ്റവും വലിയ വായയുള്ള ഗുഹയുമാണ് സിംഹരാജന്റെ കൊട്ടാരം. മുറ്റത്തെ വലിയ തേക്കുമരത്തിന്റെ സമീപം പൊങ്ങി നിൽക്കുന്ന വലിയ പാറപ്പുറത്താണ് രാജൻ വന്നിരിക്കുക. മന്ത്രിമാരും മറ്റുള്ളവരും താഴെ മുറ്റത്ത് നിരന്നിരിക്കും. ആരോഗ്യമന്ത്രിയും മറ്റു ഡോക്ടർമാരും കാണാൻ വന്നിരിക്കുന്നതായി പുറത്ത് കാവൽ ജോലിക്ക് നിയോഗിക്കപ്പെട്ട ചെന്നായ് പോലീസ് അറിയിച്ചു. അല്പനിമിഷങ്ങൾക്കകം സിംഹരാജൻ ഗുഹാമുഖത്ത് പ്രത്യക്ഷപ്പെട്ടു. പരിസരം ഒന്ന് വീക്ഷിച്ച ശേഷം പുറത്തിറങ്ങി നടന്നു. മുൻകാലുകൾ നീട്ടിവെച്ചു. ഒന്ന് മൂരി നിവർന്നു. പാറപ്പുറത്തേക്ക് ചാടിക്കയറി. കാലുകൾ നീട്ടിവെച്ച് ഒന്ന് മുരടനക്കി. ആ ശബ്ദം തന്നെ പശുപതിയുടെയും മറ്റും നെഞ്ചിടിപ്പ് കൂട്ടി. രാജൻ ചോദ്യഭാവത്തിൽ മന്ത്രി ശ്രീമതി പെണ്ണമ്മ കുർക്കത്തിയെ നോക്കി. മന്ത്രി അതുവരെയുള്ള സംഭവവികാസങ്ങൾ ചുരുക്കി വിവരിച്ചു. ഡോക്ടർ ചെമ്പൻ രോഗവ്യാപനം തടയാനുള്ള വഴികൾ വിശദീകരിച്ചു. കാട്ടിലെ മൃഗങ്ങൾക്ക് ബോധവൽക്കരണം നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഡോക്ടർ പശുപതിയും. എല്ലാം കേട്ടുകഴിഞ്ഞ് സിംഹരാജൻ അല്പനേരം ചിന്തയിലാണ്ടു. പിന്നെ സാവധാനം പറഞ്ഞു, എൻ്റെ മുതുമുത്തച്ഛൻ്റെ കാലത്ത് ഇതുപോലൊരു പകർച്ചവ്യാധി നമ്മുടെ കാടിനെ വിഴുങ്ങിയതായി കേട്ടിട്ടുണ്ട്. അന്ന് ഇത്രയ്ക്കും മൃഗസംഖ്യ ഇല്ലായിരുന്നു. എന്നിട്ട് പോലും ഏതാണ്ട് പകുതിയോളം ജീവികളാണ് തീർന്നുപോയത്. നിങ്ങൾ പറയുന്ന പോലെ ഇതൊരു മഹാമാരിയാണെങ്കിൽ പരിണിതഫലം കൂടുതൽ ഭയാനകമാകാം. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. രാജൻ തുടർന്നു, കഴിഞ്ഞ കൊല്ലം മഴക്കാലത്ത് പുഴ നിറഞ്ഞു കവിഞ്ഞപ്പോൾ നമുക്കൊക്കെ രക്ഷപ്പെടാൻ ഉയരമുള്ള മലനിരകളുണ്ടായിരുന്നു. അന്ന് ആനക്കൂട്ടവും പെരുമ്പാമ്പുകളും മുതലകളും സ്തുത്യർഹമായ സേവനമാണ് ആർത്തലച്ചു വരുന്ന വെള്ളപ്പാച്ചിലിൽ നിന്ന് ചെറുമൃഗങ്ങളെ രക്ഷിക്കാൻ ചെയ്തത്. ഇത്തവണ നമുക്ക് കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. നാളെ രാവിലെ തന്നെ മന്ത്രിസഭായോഗം ചേരേണ്ടതാണ്. എല്ലാവരും എല്ലാവരോടും നാളെ സൂര്യനുദിച്ചാലുടനെ യോഗത്തിനെത്തിച്ചേരാൻ അറിയിപ്പ് കൊടുക്കണം. രാജൻ ഒന്ന് ഗർജിച്ചു. ആ ശബ്ദത്തിന്റെ അർത്ഥം മനസ്സിലായ കാകൻ കാക്കയും നീലിക്കുയിലും ഉടനെത്തി.
എല്ലാ മന്ത്രിമാരും നമ്മുടെ സഹപ്രവർത്തകരും നാളെ സൂര്യനുദിച്ചാലുടനെ ഇവിടെ യോഗത്തിനെത്തണം. വൈകി വരാൻ പാടുള്ളതല്ല. ഒരു കാരണവശാലും യോഗത്തിനെത്താതിരിക്കരുത്. ഈ സന്ദേശം എല്ലാവർക്കും ഉടനെ എത്തിക്കുക. അവർ ഇരുവരും ഉടനെ രണ്ട് ദിശകളിലേക്ക് പറന്നുയർന്നു. മന്ത്രി കുറുക്കത്തിയുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് രാജൻ പറഞ്ഞു, നാളത്തെ യോഗത്തിന് ഇവരുകൂടി പങ്കെടുക്കട്ടെ. വേറെ പ്രഗത്ഭരായിട്ടുള്ള ആരെങ്കിലും വേണോ? ഡോക്ടർ പശുപതി പതുക്കെ പറഞ്ഞു, രോഗപ്രതിരോധ ഗവേഷണത്തിൽ ഉന്നത യോഗ്യതയുള്ള ഡോക്ടർ കൊമ്പങ്കാളിയെ കൂടി. തീർച്ചയായും കൂടുതൽ വിദഗ്ധരുള്ളത് നല്ലത് തന്നെ. മൃഗരാജൻ തലകുലുക്കി സടകുടഞ്ഞ് എഴുന്നേറ്റു. കൂടിക്കാഴ്ച കഴിഞ്ഞു എന്ന് ചുരുക്കം. പിന്നിലേക്ക് നടന്ന് എല്ലാവരും പുറത്തേക്കിറങ്ങി.